ഹലോ നമസ്കാരം. ചെമ്പനീർ പൂവിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അങ്ങനെ ഒടുവിൽ സുധി വിചാരിച്ചതുപോലെ തന്നെ കാര്യങ്ങളെല്ലാം സംഭവിച്ചു. തനിക്ക് ആ ഒരു ബിസിനസിന്റെ ഓർഡർ തനിക്ക് കിട്ടി, അതിൽ ഭയങ്കര സന്തോഷമുണ്ട് എന്ന് സുധി പറയുകയും ചെയ്തു. എന്നാൽ ഇതിനിടയിൽ സച്ചി എങ്ങനെ കുടിപ്പിക്കാം, സച്ചി കുടിച്ചു കഴിഞ്ഞാൽ കുടിച്ച് ലെക്ക് കെട്ടിയിരിക്കുന്ന സമയത്ത് സച്ചിയുടെ കയ്യിൽ നിന്നും ഫോൺ തട്ടിപ്പറിച്ച് അതിലുള്ള വീഡിയോ സെൻഡ് ചെയ്തെടുക്കാനായിട്ട് ശ്രുതി ഒരുപാട് ശ്രമിച്ചു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് രേവതി സച്ചിയെ വിളിച്ചുകൊണ്ട് തിരികെ വീട്ടിൽ പോകുന്ന കാര്യം ശ്രുതി കാണുന്നത്. അപ്പൊ എന്ത് ചെയ്യണമെന്ന് ശ്രുതിക്ക് അറിയത്തില്ല. സച്ചി പോയി കഴിഞ്ഞാൽ തന്റെ പ്ലാനുകളെല്ലാം മുടങ്ങിപ്പോകും, ഇന്നൊരു ദിവസം മാത്രമേ തനിക്ക് സമയമുള്ളൂ എന്നും ശ്രുതി പറഞ്ഞു. അങ്ങനെ സച്ചിയെ വിളിച്ചുകൊണ്ട് രേവതി പോകുന്നത് കണ്ടപ്പോ മീരെ വിട്ട് അത് തടയാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. എന്നാൽ മീരയ്ക്ക് അതിലിടപെടേണ്ട ആവശ്യം വന്നില്ല. അതിനു മുന്നേ തന്നെ സച്ചി താഴേക്ക് വന്ന് രവീന്ദ്രനോട് കാര്യങ്ങൾ സംസാരിക്കുകയും എന്നിട്ട് പോകുന്ന കാര്യത്തെ പറ്റി സംസാരിച്ചപ്പോ അവിടെ ആ സാറ്, അതായത് സുധിയും എല്ലാവരും നിങ്ങളെല്ലാവരും കൂടി ഉള്ളത് കൊണ്ടാണ്, ആ കുടുംബം ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് അയാള് ഈ ഒരു ബിസിനസ് സുധിക്ക് നൽകിയതെന്നും അതുകൊണ്ട് നിങ്ങൾ പെട്ടെന്ന് പോയി കഴിഞ്ഞാൽ സാറിന് വിഷമമാകത്തില്ലേ, അതുകൊണ്ട് അദ്ദേഹം പോയതിനു ശേഷം മാത്രം, അഭിലാഷ് സാറ് പോയതിനു ശേഷം മാത്രം സച്ചിനെയും രേവതിയൊക്കെ അങ്ങോട്ടേക്ക് വന്നാൽ മതിയെന്നും രവീന്ദ്രൻ പറഞ്ഞു. മാത്രമല്ല കുടിച്ച് ലെക്കിട്ട് നിൽക്കരുത്, എങ്ങനെ വീട്ടിൽ നിന്ന് പോയോ അതുപോലെ തിരികെ വരണമെന്നും സച്ചിയോട് പറഞ്ഞു. അപ്പോൾ സച്ചിക്ക് ഒരുപാട് സന്തോഷം തോന്നി. പക്ഷെ അച്ഛൻ അങ്ങനെ പറഞ്ഞതുകൊണ്ട് തന്നെ സച്ചി കുടിക്കത്തില്ല എന്ന് തീരുമാനിച്ചു. അപ്പോ ശ്രുതിക്കും മീരയ്ക്കും സന്തോഷമായി. സച്ചി എങ്ങനെയെങ്കിലും കൊണ്ട് കുടിപ്പിക്കാം എന്ന് വിചാരിച്ചു. കുറെ നേരം കഴിഞ്ഞ് ഫോണിൽ സംസാരിച്ച് സംസാരിച്ച് സച്ചി വന്ന് നോക്കുമ്പോഴത്തേക്കും സുധി അവിടെ നിൽക്കുന്നുണ്ട്. സുധി ആദ്യം കുടിക്കാതിരിക്കാനായിട്ടാണ് ശ്രമിച്ചത്. പക്ഷെ അഭിലാഷ് സാറ് നിർബന്ധിച്ചപ്പോ, കാരണം എന്നെ അപമാനിക്കുന്നതിന് തുല്യമാണെന്നൊക്കെ പറഞ്ഞപ്പോ സുധി വിചാരിച്ചു ഇനി സാറിനെ അപമാനിച്ചു കഴിഞ്ഞാൽ കുടിച്ചില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു ബിസിനസ് തനിക്ക് നഷ്ടപ്പെടുമോ എന്ന് പേടിച്ചിട്ടാണ് സുധി അദ്ദേഹത്തിനൊപ്പം നിന്ന് കുടിക്കാൻ തീരുമാനിച്ചത്. ഇത് കണ്ടിട്ട് ശ്രീകാന്തും സുധിക്കൊപ്പം വന്നു. അങ്ങനെ അവർ രണ്ടുപേരും മദ്യം കഴിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ട് സച്ചി വന്ന് വഴക്ക് പറഞ്ഞു. നീ എന്താടാ ഈ കാണിക്കുന്നേ, അച്ഛൻ വഴക്ക് പറഞ്ഞതല്ലേ, പിന്നെ അച്ഛൻ കുടിക്കരുതെന്ന് പറഞ്ഞതല്ലേ, പിന്നെ നീ എന്തിനാ കുടിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് സച്ചി വഴക്ക് പറഞ്ഞുവെങ്കിലും സുധിയും ശ്രീകാന്തും അഭിലാഷ് സാറും കൂടി ചേർന്ന് സച്ചിയെയും കുടിക്കാനായിട്ട് നിർബന്ധിച്ചു. എന്നാൽ തന്റെ അച്ഛനോട് താൻ കുടിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അച്ഛൻ കുടിക്കരുതെന്ന് പറഞ്ഞതാണ്, പിന്നെ രേവതിയും തന്നോട് പറഞ്ഞതാണ്. അപ്പൊ ആ വാക്ക് ഞാൻ തെറ്റിക്കത്തില്ല, ഞാൻ കുടിക്കത്തില്ല എന്ന് തന്നെ സച്ചി ഉറപ്പിച്ചു പറഞ്ഞു. എന്നിട്ട് സച്ചി അവിടെ മാറി നിൽക്കുവാണ്. അതിനുശേഷം രേവതിയെ വിളിച്ചു പറഞ്ഞു, രേവതി ഇതേപോലെ എല്ലാവരും കുടിക്കുന്നുണ്ട്, എനിക്ക് ഭയങ്കര സങ്കടമായി എന്നൊക്കെ പറഞ്ഞപ്പോഴും രേവതിയും വിലക്കി, കുടിക്കാൻ പാടില്ല, നിങ്ങൾ കുടിക്കരുത്, കുടിച്ചു കഴിഞ്ഞാൽ എന്റെ സ്വഭാവം മാറുമെന്നും പറഞ്ഞു. അപ്പോ ശ്രുതിയുടെ മനസ്സിൽ സച്ചി ആ അന്തരീക്ഷത്തിൽ കുറെ നേരം ഇരിക്കുന്നത് കൊണ്ട് തന്നെ അവനെ നിയന്ത്രിക്കാൻ പറ്റത്തില്ല, അവൻ കുടിച്ചുകൊള്ളും, മദ്യം കുടിച്ചോളും എന്ന് ശ്രുതി ഇങ്ങനെ വിചാരിച്ചിരിക്കുവാണ്. ഈ സമയത്ത് വർഷയും വന്നു. അങ്ങനെ വർഷയും രേവതിയും കൂടി ശ്രീകാന്തിനെയും സച്ചിയെയും വിളിച്ചുകൊണ്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് വിളിച്ചുകൊണ്ട് വരാൻ ശ്രമിച്ചു. പക്ഷേ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ സച്ചി കുടിക്കത്തില്ല എന്ന് മനസ്സിലാക്കി ശ്രുതി മീരയെ പറഞ്ഞു വിട്ടിട്ട് വർഷയും രേവതിയും തടയാൻ ശ്രമിച്ചു. അപ്പൊ അഭിലാഷ് സാറിനൊപ്പം അവരിരുന്ന് ഭക്ഷണം കഴിച്ചോളും, ഇല്ലെങ്കിൽ സാറിന് വിഷമാകത്തില്ലേ, രേവതിക്കും വർഷയ്ക്കും ഭക്ഷണം ഞാൻ ഇവിടെ കൊണ്ടുവരാമെന്നൊക്കെ പറഞ്ഞ് ആ പ്രശ്നവും ശ്രുതിയും മീരയും കൂടി സോൾവ് ചെയ്തു. അവര് ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിച്ചിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. അഭിലാഷ് സാറ് ഈ ഒരു മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് തിരികെ വീട്ടിൽ പോകാനായിട്ടാണ് രേവതി വിചാരിച്ചിരിക്കുന്നത്. പക്ഷെ സച്ചിക്കാണെങ്കിൽ പറ്റുന്നില്ല. സുധിയും ശ്രീകാന്തും നല്ലതുപോലെ മദ്യം കഴിക്കുന്നുണ്ട്. എന്നാൽ തന്റെ അച്ഛന്റെയും ഭാര്യയുടെയും വാക്ക് കേൾക്കുന്നത് കൊണ്ട് തന്നെ സച്ചി മദ്യം തൊടാൻ പോലും തയ്യാറായില്ല. എന്നാൽ അവിടെ ഇരിക്കും തോറും തനിക്ക് ഇങ്ങനെ ടെൻഷൻ കൂടിക്കൊണ്ടിരിക്കുകയാണ്, നല്ല ദേഷ്യം വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ സുധിയുടെ സുഹൃത്തായ ആനന്ദ് വന്നിട്ട് സച്ചിയെ കളിയാക്കുകയും പിന്നെ സച്ചിയോട് ആനന്ദ് ഭയങ്കര ഓവറായിരുന്നു. അപ്പൊ സച്ചിയെ കളിയാക്കുകയും പിന്നെ സച്ചിയുടെ ദേഹത്ത് തൊട്ട് കളിക്കുകയൊക്കെ ചെയ്തു, ഇങ്ങനെ തൊട്ട് സംസാരിക്കുകയൊക്കെ ചെയ്തു. സച്ചിക്ക് അതിങ്ങനെ ഇഷ്ടമില്ല, ഇങ്ങനെ അടിച്ച് സംസാരിക്കുന്നത് സച്ചിക്ക് ഇഷ്ടമില്ലാത്ത കാര്യമാണ്. സച്ചി അതിന്റെ പേരിൽ ആനന്ദിനെ വഴക്ക് പറഞ്ഞ സമയത്താണ് സുധിയും ശ്രീകാന്തും വന്നത്. എന്നിട്ട് അവരും സച്ചി ഇങ്ങനെ ഒരുപാട് കളിയാക്കുന്നുണ്ട്, സച്ചിയെ കുടിക്കാനായിട്ട് നിർബന്ധിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ കുടിക്കത്തില്ല കുടിക്കത്തില്ല എന്നൊരു വാശിയിലാണ് സച്ചി. എന്നാൽ എത്രയും പെട്ടെന്ന് സച്ചിയെ എങ്ങനെയെങ്കിലും കുടിപ്പിക്കണം എന്നിട്ട് സച്ചിയുടെ ഫോൺ കൈക്കലാക്കാനായിട്ട് ശ്രുതി ശ്രമിച്ചു. അവസാനിക്കും ശ്രുതിക്ക് അവിടെ പണി പാളുകയാണ്. എന്തൊക്കെയാണ് ഇന്നത്തെ, ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? സച്ചി ആണെങ്കിൽ മാക്സിമം തന്റെ ആത്മനിയന്ത്രണം വിടാതെ കൈവിടാതെ മാക്സിമം പിടിച്ചു നിൽക്കുകയാണ്. കാരണം തനിക്ക് മദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വീക്ക്നെസ് ആണ്. പക്ഷേ തന്റെ ഭാര്യ തന്നോട് പറഞ്ഞിരുന്നു, ഇത് പൊതുസ്ഥലമാണ്, അപ്പൊ സാർ സച്ചി കുടിക്കരുതെന്ന് പറഞ്ഞിരുന്നു. അത് മാത്രമല്ല തന്റെ അച്ഛനും പറഞ്ഞിരുന്നു. അപ്പൊ അവരുടെ രണ്ടുപേരുടെയും വാക്ക് തെറ്റിക്കാത്തത് കൊണ്ട് തന്നെ സച്ചി കുടിക്കാതിരിക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ ശ്രീകാന്തും സുധിയും കൂടി സച്ചിയെ നിർബന്ധിക്കുകയാണ്. എന്നാൽ ഇതിനിടയിൽ സച്ചിയെ കുടിപ്പിക്കാനായിട്ട് ശ്രുതി വിചാരിച്ചു, ശ്രമിച്ചു. പക്ഷെ അവസാനം ശ്രുതി ചെയ്യുന്നതിൽ എന്തോ കള്ളത്തരമുണ്ടെന്ന് രേവതിക്കും വർഷയ്ക്കും മനസ്സിലായി, ഒപ്പം തന്നെ സച്ചിക്കും. അതിനിടയിൽ സച്ചിയുടെ ഫോണ് തട്ടിയെടുക്കാനായിട്ട് ശ്രുതി ശ്രമിച്ചു, പക്ഷെ നടന്നില്ല. അവസാനം ആ വീഡിയോ ആന്റണിക്ക് അയക്കാനും നോക്കി, പക്ഷെ നടന്നില്ല. ഫംഗ്ഷൻ കഴിഞ്ഞ് സച്ചിയും രേവതിയും തിരികെ വീട്ടിലേക്ക് പോവുകയും ചെയ്തു. ശ്രുതിക്ക് തന്റെ പ്ലാൻ അവിടെയും വീണ്ടും സക്സസ് ആയില്ല, വീണ്ടും ആ ഒരു പ്ലാൻ പൊളിഞ്ഞു. എന്നാൽ പിറ്റേ ദിവസം തന്നെ നവീൻ വിളിച്ച് ശ്രുതിയെ ഭീഷണിപ്പെടുത്തുവാണ്, തനിക്ക് ഇന്ന് പൈസ തന്നില്ല എന്നുണ്ടെങ്കിൽ ഈ സത്യങ്ങൾ പുറത്തുവിടുമെന്നാണ് നവീന്റെ ഭീഷണി. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക, ശ്രുതിക്ക് എങ്ങനെയായിരിക്കും ഈ ഒരു പ്രശ്നത്തിൽ നിന്നും രക്ഷപ്പെടാൻ പറ്റുന്നത് എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ.